ഇവിടെ കട്ടൻ കാപ്പി അങ്ങനെ എന്താണ്ട് വെക്കുന്നുണ്ട്.
Viva India! You welcome in Palestine. Merry Christmas, RR, CBC with TBT. You welcome.
Thank you, thank you.
I love you, India. India, India. This good, good, good.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ മലയാളം കുർബാന നടക്കുന്നതൊന്ന് കാണാൻ പോവുകയാണ്. Happy Christmas to all. നമ്മളിന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു ദിവസമാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള സ്ഥലം തന്നെ യേശു ക്രിസ്തു ആ ജനിച്ച ആ പശുത്തൊഴുത്തിരുന്ന സ്ഥലത്തെ പള്ളിയിലാണ്. അപ്പോൾ ഞാനിവിടെ എന്തൊക്കെയോ വലിയ പ്രതീക്ഷയിലൊക്കെയാണ്, ധാരാളം ആളുകളൊക്കെ ഉണ്ടായിരിക്കും, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വൈബായിരിക്കുമെന്ന് കരുതിയാണ് ഇവിടെ വന്നത്. പക്ഷേ ആളുകളുണ്ട് ഒത്തിരി, പക്ഷേ ആ ഒരു വൈബ് അങ്ങനെ ഒന്നും അത്ര ഒന്നും പറയാനില്ല. ഇപ്പം ഇവിടെ പള്ളിയുടെ പുറത്തേക്കൊക്കെ ആണെങ്കിൽ പോലും അത്യാവശ്യം തണുപ്പുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രതീക്ഷിച്ചൊരു തണുപ്പില്ല. അയ്യോ, ഇപ്പം തന്നെ ഒരു വാതിൽ തുറന്നതിൻ്റെ ഇത് കാണിക്കാം. ഇതാ ആ പുൽത്തൊഴുത്തിൻ്റെ അങ്ങോട്ട് പോകാനുള്ള വാതിൽ തുറന്നതിൻ്റെയാണ് ഈ ഈച്ച അറക്കുന്നത് പോലെ ഈ കാണുന്നത്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ ഇതിലൂടെയാണ് ഉള്ളിലേക്ക് പോകുന്നത്. ഇല്ലേ, ഇച്ചിരി പൊന്തിച്ച് നോക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് താഴോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുമായിരിക്കും. ഇത് ഗ്രൂപ്പിലിടൂല, യൂട്യൂബിലിടും. പറയാം. ഇപ്പം ഇതിലൂടെയാണ് ആളുകൾ താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഉണ്ണീശോ ജനിച്ച ആ ഒരു സ്ഥലമൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ കാണാം ഒത്തിരി ആളുകൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇതൊരു ആയിരത്തോളം ആളുകൾ ഇങ്ങനെ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും ആളുകളിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ണീശോ ജനിച്ച ആ ഒരു പുൽത്തൊട്ടിലും ഈ ഉണ്ണീശനെ മാറ്റിക്കിടത്തിയ ആ ഒരു സ്ഥലവും എല്ലാം കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ അവിടെ വാതിൽ തുറന്ന് ഒരു നിശ്ചിത ആളുകളെ മാത്രം ഉള്ളിലേക്ക് കയറ്റിയിട്ട് പിന്നീട് വാതിലടയ്ക്കുകയാണ്. എന്നിട്ട് അവർ ഈ ഒരു ഭാഗത്തൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെയാണ് അവർ പുറത്ത് വരുന്നത്. കുറച്ച് പേരൊക്കെ വരുന്നത് അവരാ സ്ഥലം ദർശിച്ചിട്ട് തിരിച്ചു വരുന്നവരാണ്.
ഇവിടെ പോലീസും ഒക്കെ ആയിട്ടൊരു സെക്യൂരിറ്റി, അത്യാവശ്യം നല്ലൊരു സെക്യൂരിറ്റി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇത്രയധികം ആളുകൾ ഇവിടെ ഇങ്ങനെ ആ യേശു ജനിച്ച ആ ഒരു പ്രദേശം, ആ ഒരു സ്ഥലം കാണാൻ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏതായാലും ഇതിൻ്റെ പുറത്ത് സാധാരണഗതിയിൽ ഇവിടെ വലിയ ക്രിസ്മസ് ട്രീയും ഒക്കെ ഒരുക്കിയിട്ടൊരു വലിയ രീതിയിൽ വിപുലമായ രീതിയിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ പുറത്ത് ഈ ക്രിസ്മസ് രാവിലെ ഇതിൻ്റെ പുറത്ത് എന്താണ് സ്ഥിതി എന്നൊന്നും നമുക്ക് കാണാം. അപ്പോൾ ഇതിലൂടെ കാണുന്ന ഒരുവിധപ്പെട്ടവരെല്ലാവരും ഇന്ത്യക്കാർ തന്നെയാണ്, അതുപോലെ തന്നെ മലയാളികളുമാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞ എളിമയുടെ വാതിൽ. അതായത് നമ്മൾക്ക് കുതിരകളെ ഒന്നും ഉള്ളിലേക്ക് കയറ്റാൻ പറ്റാതെ ഇരിക്കാനുള്ള ആ നിർമ്മിതി. അപ്പം നമ്മൾ പുറത്ത് വന്ന് ഇപ്പോൾ പുറത്ത് കുറച്ച് ആളുകളെയൊക്കെ കാണാം. ഒത്തിരി ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകളെയൊക്കെ കാണാം. അപ്പോൾ ഇവിടെയും പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലാണ് മലയാളം കുർബാന നടക്കുന്നത്. 4:30-ക്ക് മലയാളം കുർബാനയുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 3:15 ഒക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ധാരാളം ആളുകൾ ഇതിലൂടെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, പണ്ട് ഇത് കണ്ടോ, ഒരു ക്രിസ്മസ് എന്നുള്ളൊരു ഒരു തോന്നലൊന്നും ഇവിടെ വരുന്നില്ല നമുക്കിത് കണ്ടാൽ. കണ്ടില്ലേ, ഇവിടെ ഒന്നും ഒരു അലങ്കാരവുമില്ല, ഒരു പരിപാടികളുമില്ല. എന്നാലും കുറച്ച് ആളുകളെ പ്രതീക്ഷിച്ചിട്ട് ഇവിടെ ചെറിയ തട്ടുകട പോലത്തെ, നമ്മുടെ നാട്ടിലത്തെ തട്ടുകട പോലത്തെ എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന 2-3 കടകളൊക്കെ ഉണ്ട്. അല്ലാതെ വേറൊന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം കുറച്ച് ആളുകൾ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് കാണാം. ഇവരും മലയാളികൾ അല്ലെങ്കിൽ എൻ്റെ ദൈവമേ എന്നെ പരിപാടി വന്നേ ഉള്ളോ?
ആ, ഇപ്പം എത്തിയതേ ഉള്ളൂ.
ആ, അകത്ത് അവിടെ ഇവിടെയാണ്ട് ലൈ ചേച്ചിയൊക്കെ ഉണ്ട്.
ഒന്ന് അകത്തൂടെ ഇറങ്ങി.
അപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടതാണേ. അപ്പോൾ സംഭവം കണ്ടില്ലേ, ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് സാധാരണ നമ്മുടെ ക്രിസ്മസ് ട്രീയും ഒക്കെ ഉണ്ടായിരുന്നത്, ഉണ്ടാവാറ് സാധാരണ. പക്ഷേ ഈ വർഷം നമുക്ക് കണ്ടാൽ തിരിയും. അതിന് മറ്റൊന്നുമല്ല കാരണം, ഈ യുദ്ധം പ്രമാണിച്ച് പലസ്തീൻ ജനതയോട്, പലസ്തീൻ എന്ന രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച്, അതായത് അവരുടെ നിലവിലുള്ള രാജ്യത്തിൻ്റെ നിലവിലെ അവസ്ഥ പ്രമാണിച്ചിട്ട് അവർ കാര്യമായ രീതിയിലുള്ള ക്രിസ്മസ് ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും നടത്തുന്നൊന്നുമില്ല. കാര്യമായ രീതിയിൽ എന്നല്ല, പറഞ്ഞതുപോലെ തന്നെ കണ്ടില്ലേ ഇവിടെ പുൽക്കൂടോ അങ്ങനെ ഒരു സംഭവമില്ല. ഇപ്പോൾ പറയുകയാണെങ്കിൽ അപ്പുറത്ത് എന്താ പറയുക, നമ്മുടെ പള്ളിക്കകത്തും അതേപോലെ തന്നെ വലിയ പരിപാടികളൊന്നും കാണുന്നൊന്നുമില്ല. കണ്ടില്ലേ, ഒരു തണുത്തുറഞ്ഞ രീതിയിലുള്ള ക്രിസ്മസ്. അപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് 2023 ഇതേപോലൊക്കെ തന്നെയായിരുന്നു. ഇതേപോലെ എന്നല്ല, 2023 ഇവിടെയൊന്നും തിരുക്കർമ്മങ്ങളെ ഉണ്ടായിട്ടില്ലായിരുന്നു. അന്നേരപ്പോഴൊക്കെ യുദ്ധം നല്ല രീതിയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയവും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കടുങ്കാപ്പി അല്ലെങ്കിൽ ചായ, അതേപോലെ ചെറിയ കടികളൊക്കെ ആയിരിക്കും അതിരാവിലെ ഉണ്ടാവുക, ചിലപ്പം ദോശയൊക്കെ. ഇപ്പോൾ ഇവിടെ നോക്കി, ഇവിടുത്തെ കടകളിലൊക്കെ ഉണ്ടാകുന്നത് ഇല്ലേ ഇത്.
ور
ഇപ്പം ഇതൊക്കെയാണുള്ളത് ഇവിടെ. Thank you, thank you, bye.
For free, no money.
No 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 no, it's okay. Thank you, thank you. No no no, thank you, no thank you. Low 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 low. അപ്പോൾ പുള്ളിക്കാരെ ഫ്രീ ആയിട്ട് തരാമെന്നൊക്കെയാണ് പറയുന്നത്.
I love you, India. India, India. This good, good, good.
Thank you, thank you, thank you, thank you,
Beautiful. India, no, please, India, good, good, good. Yes, halva. Yes, terrace, corn, coffee, مش coffee. يا هلا good.
thank you, thank you, thank you,
Come on.
thank you, thank you. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആളുകളൊക്കെ വിളിച്ച് കയറ്റുക കണ്ടില്ലേ, എല്ലാവരുടെയും ഒരു ഇത് കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. എൻ്റെ ദൈവമേ.
لا هذول.
10 ഷെക്കലിന് ഒന്ന് തരാമെന്നാണ് ഇവർ പറയുന്നത്. അന്നേരം ഇത് 10 ഷെക്കലിന്.
كين كين كين.
ഉണ്ടല്ലേ, ഇവിടെ കട്ടൻ കാപ്പി അങ്ങനെ എന്താണ്ട് വെക്കുന്നുണ്ട്.
Viva India. You welcome in Palestine. Merry Christmas, RR, CBC with TBT. You welcome.
Thank you, thank you.
You need اشتريت ماشو RR.
Viva India! Viva Palestine!
خلاص ابعد عنه جاهز اتركوه.
تسقط إسرائيل!
Okay okay, thank you, thank you.
Time.
طفي طفي.
صب ثنتين قهوة.
അപ്പോൾ ഇവരെല്ലാം ക്യാമറയുടെ മുന്നിലേക്ക് ഓടി വന്നിട്ട് വിവാ ഇന്ത്യ, വിവാ പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഡാൻസോ അങ്ങനെ എന്തൊക്കെയോ ഒരു അവരുടെ ഒരു ഇത് കൂട്ട്, അവരുടെ എന്താണ് പറയുക, അവരുടെ അഭിപ്രായ പ്രകടനമെന്നോ അങ്ങനെ എന്താണ്ട് പറയത്തില്ലേ, ആ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടത്. കണ്ടില്ലേ, നമ്മുടെ ഒരു പുള്ളിക്കാരൻ ക്യാമറയുടെ മുന്നിലായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇതൊക്കെ നിത്യസംഭവമായിരിക്കാം ഒരുപക്ഷെ ഇവിടെ. ഇപ്പം ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയേശു പിറന്ന ആ ഒരു സ്ഥലത്തെ ക്രിസ്മസാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റേതായ ഒരു വൈബൊന്നും ഇല്ലാതെ നമുക്കൊരു ഇത് തന്നെയാണോ എന്ന് തോന്നിപ്പോകും. ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല സത്യം പറഞ്ഞാൽ ഇവിടെ വന്നത്. ഏതായാലും നമുക്ക് നോക്കാം മുന്നോട്ട് അടുത്ത വർഷങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്നുകൂടെ കണ്ടു നോക്കാം ഏതായാലും.
One horse open sleigh. Hey, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. A day or two ago, I thought I'd take a ride, and soon Miss Fanny Bright was seated by my side. The horse was lean and lame, misfortune seemed his lot. He got into a drifted bank, and then we got upsot. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun
ഇവിടെ വന്ന് ഇതിലൂടെയാണ് നമ്മുടെ ആ പുൽക്കൂട്ടിൽ നിന്ന് ആളുകൾ കയറി വരുന്നത് ഇതുവഴിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടുള്ള അൾത്താരയാണ് ഈ കാണുന്നത്. ഒരച്ഛൻ ഇവിടെയുണ്ട്. അപ്പോൾ അച്ഛൻ ആരോടോ തലേന്ന് ഇത് തലയിലിടുന്ന തൊപ്പിയെടുത്ത് മാറ്റാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതാണ് ഭയങ്കരമായിട്ട് അലങ്കരിച്ച ആ ഒരു അൾത്താര. ഇവിടുത്തെ പണികളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് കുറേ ഇങ്ങനെ ആകാശത്തുനിന്നല്ല മുകളിൽ നിന്ന് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇവിടുന്ന് കാണാം എന്തോരം ആളുകളാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇവിടെ കുറേ ആളുകൾ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കുറേ ആളുകൾ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവിടെ ആരുമില്ല. അവർ ഇത് ഡോർ അടച്ചിട്ട് എല്ലാവരും തന്നെ ഇവിടെയാണുള്ളത്. കണ്ടില്ലേ, ധാരാളം ആളുകൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. പുള്ളിയിൽ കയറിയിട്ടൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്ത് കസേരയൊക്കെ ഇട്ടിട്ട് എന്തോ തിരുക്കുറമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിരിക്കും ഒരു പക്ഷേ. ഏതായാലും ഞാനിവിടെ വന്നപ്പോൾ ഒരു പരിപാടികൾ ഇവിടെ കാണുന്നില്ല. ഉള്ളിലേക്ക് ആളുകളെ കയറ്റി വിടാനുള്ള ഒരു ക്യൂവും അങ്ങനെയുള്ള കാര്യങ്ങളും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം ഇത് നമ്മുടെ കുറച്ച് പോലീസുകാരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ മലയാളം കുർബാന നടക്കുന്നതൊന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ മലയാളം കുർബാന നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒച്ചയൊക്കെ ഇവിടെ കേൾക്കാം. അപ്പം നമ്മളേതായാലും നമ്മൾ നേരത്തെ കണ്ട ആ ഒരു അൾത്താരയൊക്കെ അടങ്ങിയ ആ ഒരു സ്ഥലം ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടെയായിട്ടാണ് നമ്മുടെ ആ കുർബാന, മലയാളം കുർബാന നടക്കുന്ന സ്ഥലം. ഇവിടെ ആരൊക്കെയോ കുറേ പേരുണ്ട്. അപ്പം നമുക്കതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഒന്ന് കാണാം.
ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും.
നമുക്ക് അങ്ങോട്ട് കയറി.
ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും.
നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിന് ഇരയാക്കി. എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ, ജോർദാൻ അക്കരെയുള്ള ദേശത്തെ, ജനതകളുടെ ഗലീലിയെ അവിടുന്ന് മഹത്വപൂർണമാക്കും. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം.
അപ്പോൾ നമ്മൾ ഈ കുർബാന കണ്ട ആ പള്ളി, അതായത് നമ്മൾ അതിൻ്റെ പുറത്താണിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ ഒരു ചെറിയ ഇരുട്ടൊക്കെ ആയിട്ട് അതേപോലെ തന്നെ LED ബൾബുകൾ പോലത്തെ ബൾബുകളൊക്കെ കൊണ്ട് അത്യാവശ്യം അലങ്കരിച്ചിട്ട് ഒരു ബാക്കിയുള്ള പ്രദേശത്ത് നിന്നും ഒരു വ്യത്യസ്തമായൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ കേൾക്കുന്ന കുർബാന നടക്കുന്നത് ഈ പള്ളിക്കകത്താണ്. അപ്പോൾ ആ പള്ളിയുടെ ഫ്രണ്ട് വശമാണിത്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടോ, സെൻറ്റ് കാതറിൻ ചർച്ചാണിത്. അപ്പോൾ ഈ സെൻറ്റ് കാതറിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ആ വിശുദ്ധ ഇവിടുത്തുകാരിയല്ല ശരിക്കും. പക്ഷേ ഇവിടുന്നാണ് ഇവിടെ പുള്ളിക്കാരിയുടെ ഭൗതിക ശരീരത്തിൻ്റെ, മരിച്ചതിന് ശേഷം പുള്ളിക്കാരിയുടെ ഭൗതിക ശരീരത്തിൻ്റെ ഒരു ഭാഗം ഇവിടെ കൊണ്ടുവന്നതായിട്ടൊക്കെയാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇതാണ് ആ പള്ളി. ഇതിനകത്തു നിന്നാണ് ഇപ്പം നമ്മൾ ആ മലയാളം കുർബാന കേൾക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഈ സെൻറ്റ് കാതറിൻ ചർച്ചിൻ്റെ ഇതിലൂടെ ഇങ്ങനെ വന്നപ്പോഴാണ് ഇവിടെയായിട്ട് ഇത് ഇവിടെ കണ്ടിട്ടില്ലാത്ത സാധനം, അതായത് നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ ഇതിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. സാധാരണ ഒരു ഭീമാകാരനായ ഒരു ക്രിസ്മസ് ട്രീ ആണ് പൊതുവേ ഇവിടെ കാണാറുള്ളത്. പക്ഷേ അത് പുറത്ത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അവിടെ എന്തോ ഓടി നടന്നിട്ട് എന്തോ ഒരു പ്രാർത്ഥനയോ അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം നമ്മളിവിടെ കാണുന്നത് ഇവിടെ എന്തോ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ കുറേ നേരം കാത്തു നിന്നു. ഈ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഉള്ളിലേക്ക് ഉണ്ണീശോ ജനിച്ച സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് അവിടെ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു ഉള്ളിലേക്ക് കയറാൻ ഏതായാലും. അപ്പം അങ്ങനെ നോക്കി നിന്ന് കുറേ നേരം കഴിഞ്ഞ് ഏകദേശം മുന്നിലെത്താനായ സമയത്ത് ഒത്തിരി ആളുകളൊന്നുമില്ല ഇവിടെയായിട്ട്.
മുന്നിലെത്താനായ സമയത്ത് അവർ വാതിലടച്ചിട്ട് പറഞ്ഞു ഇനി 10 മണിയാകുമ്പോഴേ തുറക്കുള്ളൂ. കാരണം ഉള്ളിൽ കുറേ പ്രാർത്ഥനകൾ, കത്തോലിക്കയുടെ, ഓർത്തഡോക്സിൻ്റെ അങ്ങനെ കുറേ പ്രാർത്ഥനകൾ നടക്കുവാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് 10 മണിയാകുമ്പോഴേ തുറക്കുള്ളൂന്ന്. അപ്പോൾ ഏതായാലും നന്നായി. അതുകൊണ്ട് തന്നെ ജോലിക്ക് കയറേണ്ടതുകൊണ്ടൊക്കെ തന്നെ ഇവിടുന്ന് പോകാനുള്ള പരിപാടികൾ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഏതായാലും ധാരാളം ആളുകളൊക്കെയുള്ള വലിയൊരു സംഭവമായിട്ട് തന്നെയുള്ളൊരു ക്രിസ്മസ് കൂടാമെന്ന് കരുതി വിചാരിച്ചാണ് ഇവിടെ വന്നത്. പക്ഷേ അതിൻ്റേതായ ഒരു വൈബോ അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഇല്ലായിരുന്നു. അതിൻ്റെയൊക്കെ പ്രധാന കാരണം യുദ്ധം തന്നെയായിരുന്നു. ഏതായാലും നമുക്ക് തൊട്ടടുത്ത ക്രിസ്മസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് കൂടാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.